വെപ്രാളത്തിലാണ് എന്ന് വ്യക്തമാകുന്നതാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ്. കഴിഞ്ഞ കുറേ ദിവസമായി ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം വലിയ വെപ്രാളമാണ്, അനിശ്ചിതത്വമാണ് സംഘപരിവാർ ക്യാമ്പുകളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെയും പ്രതിപക്ഷത്തെ അടിച്ചമർത്തണം, ഇന്ത്യ മുന്നണിയെ തകർക്കണം എന്ന ലക്ഷ്യമിട്ടുകൊണ്ടാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രവർത്തിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ആരംഭിച്ച തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ച ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഒരു മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യപ്പെടുന്നത് വളരെ വിചിത്രമായ ഒരു കാര്യമാണ്. അതുപോലെ കോൺഗ്രസിന്റെ ഫണ്ട് മുഴുവൻ മരവിപ്പിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പ്രവർത്തിക്കാൻ കഴിയാത്ത തരത്തിൽ നാല് കൈയും കാലും കെട്ടിയിടുക എന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം. മറ്റൊരു മറുവശത്ത് ഈ ബോണ്ട് വഴി അവിഹിതമായി കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് കോടാനുകോടി രൂപ അഴിമതി നടത്തി പിരിച്ചെടുക്കുന്നു ബി ജെ പി. അഴിമതിയാണ്. കാരണം വ്യവസായ സ്ഥാപനങ്ങളിൽ ഇ ഡിയെ കൊണ്ടും സി ബി ഐയെ കൊണ്ടും റെയ്ഡ് നടത്തിപ്പിച്ച് അവരെ ഭീഷണിപ്പെടുത്തി അവരിൽ നിന്ന് അഞ്ഞൂറും ആയിരം കോടി രൂപ അവരുടെ ബോണ്ടായി വാങ്ങിക്കുന്നു. അഴിമതി നടത്തി ഒരു വശത്ത് ബി ജെ പി പണസമ്പാദനം നടത്തി തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ തന്നെ ദുഷിപ്പിക്കുമ്പോൾ, അമിതമായ പണം കൊടുത്ത് ദുഷിപ്പിക്കുമ്പോൾ, മറുവശത്ത് പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഉള്ള പണം, വ്യവസ്ഥാപിതമായ പണം പോലും ചെലവാക്കാൻ കഴിയാത്ത തരത്തിൽ കൂച്ചുവിലങ്ങിടാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. നമ്മുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്ന് നമ്മൾ അപമാ അഭിമാനിച്ചിരുന്ന നമ്മുടെ ഈ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് ഏകാധിപത്യ ഫാസിസ്റ്റ് ഭരണകൂടം അവരുടെ അവസാന ഘട്ടത്തിൽ എന്നതുപോലെ അഴിഞ്ഞാടുന്ന കാര്യമാണ് ഇതിലൂടെ എല്ലാം വ്യക്തമാകുന്നത്. ഈ കെജ്രിവാളിനെ മുഖ്യമന്ത്രിയെല്ലാം അറസ്റ്റ് ചെയ്യാൻ തയ്യാറായ ഈ കേന്ദ്ര ഏജൻസി, എല്ലാ കേന്ദ്ര ഏജൻസികളും കേരളത്തിൽ വരുമ്പോ വളരെ സൈലന്റ് ആവുകയാണ്, അവര് വളരെ നിശബ്ദമാവുകയാണ്. എവിടെ പോയി സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ലൈഫ് മിഷൻ കോഴക്കേസ്, കരുവന്നൂർ ഇ ഡി കേസ്, മാസപ്പടി കേസ്, ഇവിടെ എത്തുമ്പോൾ ഇവിടെ വളരെ മൃദു സമീപനമാണ് പിണറായി സർക്കാരിനോട് കാണിക്കുന്നത്. അത് കേരളത്തിലെ സി പി എം നേതൃത്വവും ശ്രീ പിണറായി വിജയനും സംഘപരിവാർ നേതൃത്വവും ആയിട്ടുള്ള അവിഹിതമായ ബന്ധത്തിന്റെ, അവിഹിതമായ ബാന്ധവത്തിന്റെ പ്രതിഫലനമാണ്. കാരണം കോൺഗ്രസിനെ ദുർബലപ്പെടുത്താൻ കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടി ശ്രമിക്കുന്ന ബി ജെ പി കേരളത്തിൽ പിണറായിയെ പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന സി പി എം നേതാവിന്റെയും ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയുടെയും ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പാർട്ടി ചോദ്യം ചെയ്യാത്തതിന്റെ പുറകിലുള്ള കാര്യങ്ങൾ അത് തന്നെയാണ്. ബി ജെ പിയെ ഭയന്നും ബി ജെ പിയെ പേടിച്ചുമാണ് കേരളത്തിലെ ഭരണകൂടം നിലകൊള്ളുന്നത്. കേരളത്തിൽ ഒരു അറിയപ്പെടുന്ന സി പി എം നേതാവ്, മുൻ എം എൽ എ ഡൽഹിയിൽ പോയി ബി ജെ പി നേതാവിനെ സന്ദർശിച്ച് വാർത്ത കൊടുത്തിട്ട് അതൊരു സൗഹൃദ സന്ദർശനം എന്ന് പറയുന്ന തലത്തിലേക്ക് കേരളത്തിലെ സി പി എം താഴേക്ക് പോയിരിക്കുകയാണ്. രാജേന്ദ്രൻ, മുൻ എം എൽ എ രാജേന്ദ്രൻ കാണാൻ പോയത് സീതാറാം യെച്ചൂരിയല്ല, പ്രകാശ് കാരാട്ടിനെയോ വൃന്ദ കാരാട്ടിനെയോ അല്ല. C P A K G ഭവനിലേക്ക് രാജേന്ദ്രൻ പോയില്ല. രാജേന്ദ്രൻ പോയത് കേരളത്തിലെ C P M B J പിയുടെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കറുടെ വസതിയിലാണ് പോയത്. അത് ഈ പാർട്ടിക്കൊരു കുഴപ്പമില്ല. പാർലമെന്റിലെ ക്യാന്റീനിൽ പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രി വിളിച്ചു പോയി കാപ്പി കുടിക്കാൻ പോയതിന്റെ പേരിൽ വിവാദം ഉണ്ടാക്കിയ സി പി എം ആണ് സി പി എം ആണ്. നിങ്ങൾ ആലോചിച്ചോളാം, പ്രേമചന്ദ്രനെ സംഖ്യയാക്കാൻ വേണ്ടിയിട്ട് പരിശ്രമം നടത്തിയ സി പി എം നേതാക്കൾ അവരുടെ നാവ് ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ് ഇപ്പോ. S Rajendran M L A, മുൻ എം എൽ എ പോയി പ്രകാശ് ജാവദേക്കറിന്റെ വസതി സന്ദർശിച്ചിട്ട് കേരളത്തിലെ സി പി എം നേതാക്കന്മാർക്ക് യാതൊരു അനക്കവുമില്ല, ഒരു അനക്കവുമില്ല, ഒരു പ്രതിഷേധവുമില്ല, ഒരു പരിഭവമില്ല, നിൽക്കുകയാണിങ്ങനെ. അതുപോലെ കർണാടകത്തിൽ ദേവഗൌഡയുടെ party Janata Dal S B J പിയുമായി ധാരണയിലെത്തിയിരിക്കുകയാണ്, തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിക്കുകയാണ്, എൻ ഡി എയിൽ അംഗമായിരിക്കുന്നു. ആ ദേവഗൌഡയുടെ പാർട്ടി കേരളത്തിലെ എൽ ഡി എഫിലാണ്. എൻ ഡി എയിൽ അംഗമായ ജനതാദൾ എസ് കേരളത്തിലെ എൽ ഡി എഫിൽ അംഗമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, എൻ ഡി എയിൽ അംഗമായ ജനതാദൾ എസിനെ എൽ ഡി എഫിൽ നിന്ന് പുറത്താക്കാനും മന്ത്രി കൃഷ്ണൻകുട്ടിയോട് രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാനും നിങ്ങൾക്ക് തന്റേടമുണ്ടോ? ബി ജെ പി നേതൃത്വത്തിന്റെ ആവശ്യപ്രകാരമാണ്, ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് എൻ ഡി എയിലെ ഒരു ഘടകകക്ഷിയെ, ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എയിലെ ഒരു ഘടകകക്ഷിയെ കേരളത്തിലെ എൽ ഡി എഫ് മുന്നണിയിൽ ഇവർ നിലനിർത്തുന്നത്. കേട്ട് കേൾവിയുണ്ട് ഈ കാര്യം? അവിടെ ബി ജെ പിയുടെ കൂടെ മത്സരിക്കുകയാണ്, തൊട്ടപ്പുറത്തെ സംസ്ഥാനത്ത്, ദൂരെങ്ങുമല്ല. ബി ജെ പിയുടെ കൂടെ ഒരുമിച്ച് മത്സരിക്കുന്ന ആ കക്ഷി അവരതിൽ നിന്ന് വേർപെട്ടിട്ടില്ല, അവരതിൽ തന്നെ നിലനിന്നുകൊണ്ട് എൽ ഡി എഫിലൂടെ നിൽക്കുകയാണ്. എന്നിട്ടാണ് വർഗീയതയെക്കുറിച്ചുള്ള പ്രസംഗം. അപ്പൊ ബി ജെ പിയെ എത്രമാത്രം ഭയപ്പെടുന്നു സി പി എം, കേരളത്തിലുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഇതെല്ലാം. കാരണം ആ കേസുകളൊന്നും അരവിന്ദ് കെജ്രിവാളിനെതിരെ വാളോങ്ങുന്ന കേന്ദ്ര ഏജൻസികൾ ഒക്കെ കേരളത്തിൽ വരുമ്പോൾ സൈലന്റായി മാറുകയാണ്, വളരെ നിശബ്ദരാവുകയാണ്. ഇവർ തമ്മിലുള്ള ഈ ബാന്ധവമാണ് ഇതിലൂടെ കൂടുതൽ വ്യക്തമാക്കുന്നത്. അരവിന്ദ് കെജ്രിവാൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളാണ്. തെരഞ്ഞെടുപ്പിന്റെ ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കാനുള്ള തീരുമാനത്തിനെതിരായി ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ ഉടനീളം അതിശക്തമായ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നമ്മുടെ വിവിധ ജില്ലകളിൽ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ തന്നെ വലിയ സമരങ്ങൾ പാർട്ടി നേതൃത്വത്തിന്റെ നേരിൽ യു ഡി എഫ് ഘടകകക്ഷികളുടെ നേതൃത്വത്തിൽ വ്യാപകമായ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കും. പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് ഐക്യ ജനാധിപത്യ മുന്നണി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ സംഗമം ഇരുപത്തിയേഴാം തീയതി കോഴിക്കോട് വെച്ച് നടത്തും.
കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതുപോലെ പിണറായിയെ അറസ്റ്റ് ചെയ്യണമെന്നാണോ പറയുന്നത്?
എന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കാം. അതായത് ലൈഫ് മിഷൻ കോഴ കേസ്, അതിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കർ ജയിലിൽ പോയി. ലൈഫ് മിഷന്റെ ചെയർമാൻ ആരാ? കോഴയാണ് നടന്നത്. ലൈഫ് മിഷന് വേണ്ടി വന്ന പണത്തിലെ ഇരുപത് കോടി രൂപയിൽ ഒമ്പതേകാൽ കോടി രൂപ കോഴ കൊടുത്തു കേസാണ്. ലൈഫ് മിഷന്റെ ചെയർമാൻ ആരാ? പിണറായി വിജയനാണ്. പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യണ്ട, ചോദ്യം ചെയ്യണ്ട, ഒന്ന് മൊഴിയെടുത്തോ ഈ കേന്ദ്ര ഏജൻസി. ഇപ്പോ മാസപ്പടി വിവാദം, രണ്ട് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റികൾ, അതായത് ഇൻകം ടാക്സ് ആക്ടിന്റെ കീഴിൽ രൂപീകരിച്ച income tax tribunal, interim tribunal, companies ആക്ടിന്റെ കീഴിൽ രൂപീകരിച്ച രജിസ്ട്രാർ ഓഫ് കമ്പനീസും, രണ്ട് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെ ഫൈൻഡിംഗ് ആണ്. എന്താണ്? നിയമവിരുദ്ധമായ ട്രാൻസാക്ഷൻ ഈ മാസപ്പടി കേസിൽ നടന്നു. ഇപ്പൊ എസ് എഫ് ഐ ഒ അന്വേഷിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വന്നപ്പോൾ അവർ കോടതിയിൽ പോയി, മുഖ്യമന്ത്രിയുടെ മകൾ കോടതിയിൽ പോയി. ആ കോടതി അത് തള്ളി. എന്നിട്ട് അവർക്കൊരു നോട്ടീസ് കൊടുത്ത് അവരുടെ ഒരു മൊഴിയെടുക്കാൻ എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല? എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല? മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ഫൈൻഡിംഗ് ഉണ്ടല്ലോ, ഇൻകം ടാക്സിന്റെ ഇന്ററിം ബോർഡിന്റെ പ്രധാന സ്ഥാനത്ത് ഇദ്ദേഹം ഇരിക്കുന്നത് കൊണ്ടാണ് മകളുടെ കമ്പനിക്ക് വഴിവിട്ട് ഇത് കൊടുത്തതെന്നാണ്. ഞങ്ങൾ അഞ്ച് ചോദ്യങ്ങൾ മുഖ്യമന്ത്രിയോട് മാസപ്പടിയായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചല്ലോ, മുഖ്യമന്ത്രി തയ്യാറാവുന്നില്ലല്ലോ മറുപടി പറയാൻ. അപ്പൊ കേന്ദ്ര ഏജൻസികൾ കണ്ണടയ്ക്കുന്നു. ഇപ്പോ കരുവന്നൂർ ഇ ഡി കേസുമായി ബന്ധപ്പെട്ട ഒരുപാട് സി പി എം നേതാക്കന്മാരെ തെളിവെടുക്കാൻ വിളിച്ചു. അവർക്കെല്ലാം അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസാക്ഷൻ വന്നിരിക്കുന്നത് അവർ സ്വകാര്യ സ്വത്ത് സമ്പാദിച്ചതിന്റെ തെളിവ് കൊടുത്തു. ഒരാളെ അറസ്റ്റ് ചെയ്തില്ല. അവരെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തി അവരെ സമ്മർദ്ദത്തിലാക്കി തെരഞ്ഞെടുപ്പിൽ നിർത്തിയിരിക്കുകയാണ്. തൃശ്ശൂര് അവരെ പ്രവർത്തന രഹിതമാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വമായിട്ട്. അതിന് എതിരെ ഒന്നും ഇവർ പ്രതികരിക്കുന്നില്ലല്ലോ, ഒരു പ്രതികരണം അവർക്കില്ലല്ലോ, ഒരു തരത്തിലും പ്രതികരിക്കുന്നില്ലല്ലോ ഇവര്. അതെന്താ?
അല്ല, ഈ കേരളത്തിൽ ഇ ഡി വരുന്നത് ശരിയോ?
അതാണ് ഞങ്ങൾ പറഞ്ഞത്.
ഡൽഹിയിൽ
എന്നല്ലല്ലോ പറഞ്ഞത്, അത് ജനറൽ സ്റ്റേറ്റ്മെന്റ് ആണ്, ജനറൽ സ്റ്റേറ്റ്മെന്റ് ആണ്. നേരെ തിരിച്ച് അവർ ഇ ഡി ഒരു സ്ഥലത്തും പോകുന്നു, ഇ ഡി ഒരു സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി. ഇ ഡി പോകുന്നതിന് ആർക്കാ എതിർപ്പ്? ആർക്കാ എതിർപ്പ്? ഇ ഡിയെ ക്ഷണിച്ചോളുന്നല്ലേ ഇവിടെ.
ഞങ്ങളാരും പരാതി കൊടുത്തിട്ട് കൊണ്ടുവന്നല്ലോ. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ വിളിച്ചിട്ട് കൊണ്ടുവന്നല്ലേ ഇവിടെ. അത് മറ്റതിലുണ്ടായില്ലല്ലോ, ഈ കുഴൽപ്പണ കേസിലുണ്ടായില്ലല്ലോ. കുഴൽപ്പണ കേസിൽ ഇൻകം ടാക്സിന് ശരിയായ വിവരം കൊടുത്തില്ല, ഇൻകം ടാക്സിന് കൊടുത്തില്ല. അവിടെ ഇ ഡിയും അന്വേഷിക്കുന്നില്ല, കേരള പോലീസും അന്വേഷിക്കുന്നില്ല. ക്രൈം ബ്രാഞ്ച് അത് പോലീസ് പിടിച്ച കേസിൽ കൃത്യമായ തെളിവ് കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർ പറഞ്ഞിട്ട് കൊണ്ടുവന്നാണ്. അവരുമായിട്ട് ഒരു ഫോൺ സംഭാഷണം പോലും നടത്തിയിട്ടുണ്ടെന്ന് തെളിവുണ്ടായിട്ട് ഏതെങ്കിലും ഒരു ബി ജെ പി നേതാവിനെതിരായിട്ട് കേരള പോലീസ് കേസെടുത്തോ?
ഇപ്പൊ കെ സുരേന്ദ്രൻ ചോദിച്ചത് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്താൽ അതിനെ വി ഡി സതീശൻ അംഗീകരിക്കുമോ എന്നൊരു ചോദ്യം ചോദിച്ചു.
അല്ലേ?
അംഗീകരിക്കുമോ എന്ന്?
ഞാൻ ചോദിക്കട്ടെ, നിയമപരമായ രീതിയിൽ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അംഗീകരിക്കും. അത് ചോദ്യം ഒരു ഒരു മൊഴിയെടുക്കാൻ തയ്യാറാവില്ലല്ലോ സുരേന്ദ്രന്റെ പാർട്ടി. കാരണം സുരേന്ദ്രനാണ്, സുരേന്ദ്രനും മുരളീധരനുമാണ് എന്റെ ഇടനിലക്കാര്. ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും പുറഞ്ചെറിഞ്ഞു കൊടുക്കുകയാണ്. സുരേന്ദ്രൻ ജയിലിൽ കിടന്നല്ലോ പിണറായി വിജയൻ ആക്ട് ചെയ്തിരുന്നെങ്കിൽ. സുരേന്ദ്രന്റെ പേരും സുരേന്ദ്രന്റെ മകന്റെ പേരും പറഞ്ഞതല്ലേ, ഇത് കൊണ്ടുവന്ന കുഴൽപ്പണക്കാര് പറഞ്ഞതല്ലേ? പറഞ്ഞിട്ട് സുരേന്ദ്രനെ രക്ഷിച്ചത് എന്തിനാണ്? സുരേന്ദ്രനെ രക്ഷിച്ചത് പിണറായി വിജയനാണ്. അതുകൊണ്ട് പിണറായി വിജയനും സുരേന്ദ്രനും തമ്മിലുള്ള ഏർപ്പാട് പറഞ്ഞാൽ മതി. വി ഡി സതീശനോട് ചോദിക്കാം, ഞങ്ങൾ പറയേണ്ടടുത്ത് നല്ല കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് സുരേന്ദ്രൻ പറഞ്ഞത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കില്ല, അതായത് വടകരയിൽ യു ഡി എഫ് ജയിക്കില്ലെന്ന്? പിന്നെ ആരാ ജയിക്കാൻ പോണ്? ഈ എൽ ഡി ബി ജെ പിയുടെ കാൻഡിഡേറ്റ് ജയിക്കുമെന്ന് സുരേന്ദ്രൻ പോലും അവകാശപ്പെടില്ലല്ലോ. അപ്പൊ അവിടെ എൽ ഡി എഫ് ജയിക്കുമെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. അപ്പൊ സുരേന്ദ്രന്റെ പാർട്ടി ആർക്കാണ് വോട്ട് ചെയ്യുന്നത്? ഇ പി ജയരാജൻ എന്താ പറയുന്നത്? കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത് ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരും, ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളൊക്കെ മിടും മിടുക്കന്മാരാണെന്ന്. അത് സുരേന്ദ്രനല്ല പറഞ്ഞത്, എൽ ഡി എഫിന്റെ കൺവീനറാ പറയുന്നത്. എന്തൊരു ബന്ധമാണ് ഇവർ തമ്മിൽ? ഞാൻ പറഞ്ഞല്ലോ ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. രണ്ടുപേരും നിഷേധിച്ചു. ആദ്യം ജയരാജൻ പറഞ്ഞു അങ്ങനെ ഉണ്ടെങ്കിൽ ഞാനത് സതീശന് വിട്ടുതരാന്ന് പറഞ്ഞു. ഇല്ലേ, എനിക്ക് വേണ്ട. പക്ഷെ ഇന്നലെ സമ്മതിച്ചല്ലോ ഭാര്യയ്ക്ക് ഷെയർ ഉണ്ടെന്ന്. ശരിക്കും എനിക്ക് തരണ്ടാണത്, ഞാൻ വേണ്ടാന്ന് പറഞ്ഞെങ്കിലും എനിക്ക് തരണ്ടല്ലേ?
അല്ല, ഈ അന്തർധാര
അല്ല, എനിക്ക് തരണ്ടല്ലേ? ആദ്യത്തെ ദിവസം പറ, നിങ്ങൾ ആദ്യത്തെ ദിവസം എന്താ പറഞ്ഞത്? അങ്ങനെ എനിക്കൊരു സ്വത്തുണ്ടെങ്കിൽ, എനിക്കോ എന്റെ ഭാര്യയ്ക്കോ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സ്വത്തുണ്ടെങ്കിൽ അത് സതീശന് വിട്ടുതരാം എന്ന് പറഞ്ഞു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, അതെന്റെ മര്യാദ. പക്ഷെ ഇന്നലെ പറഞ്ഞത് എന്റെ ഭാര്യയ്ക്ക് ഷെയർ ഉണ്ടെന്നാ. അപ്പൊ എനിക്ക് തരണ്ടേ? എനിക്ക് തരണ്ടേ? തന്നെ ഞാൻ നാട്ടിലെ പാവങ്ങൾക്ക് അത് വിതരണം ചെയ്തേനെ.
അല്ല, ഈ C P M B C P M B J P അന്തർധാര എന്ന് പറയുന്നത്.
ഞാൻ കൊണ്ടുപോയില്ല വീട്ടില്.
അപ്പോ ഒരു കെ പി സി സി പ്രസിഡന്റാന്ന് പറഞ്ഞത് ഞാൻ എനിക്ക് തോന്നിയാ ബി ജെ പി പോകും, പിന്നെ ആർ എസ് എസ് ശാഖത്തെ കാവൽ, ഇത് പറയുന്ന ഒരു നാട്ടിലാണ് പറയുന്ന ഈ ഈ ശരിയാവും.
അതൊന്ന് അതൊന്ന് അതൊക്കെ നിങ്ങൾ K P K P C C president പറഞ്ഞതിനേക്കാൾ നിങ്ങൾ വളച്ചൊടിക്കുകയാണ്. K P C C president എന്നും ശ്രീ കെ സുധാകരൻ എന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, എല്ലാ കാലത്തും അദ്ദേഹം വർഗീയതയ്ക്കെതിരായിട്ട് അതിശക്തമായ നിലപാടെടുത്തിരിക്കുന്ന രാഷ്ട്രീയ നേതാവാണ്. ഫാസിസത്തിനെതിരായിട്ട് അതിശക്തമായ നിലപാടെടുത്തിരിക്കുന്ന രാഷ്ട്രീയ നേതാവാണ്. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കുക, എന്തിനാണ് മസ്കറ്റ് ഹോട്ടലിൽ പിണറായി വിജയനും സി പി എം നേതാക്കളും കൂടി ആർ എസ് എസ് നേതാക്കളുമായിട്ട് ചർച്ച നടത്തിയത്? എന്തിനാണ് ശ്രീ എമ്മിന്റെ മധ്യസ്ഥതയിൽ രഹസ്യമായി വേറെ കാറിൽ വന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മസ്കറ്റ് ഹോട്ടലിൽ ആർ എസ് എസുമായിട്ട് ചർച്ച നടത്തിയത് എന്തിനാ? എന്നിട്ട് ആ ശ്രീ എമ്മിന് മധ്യസ്ഥ വഹിച്ച ശ്രീ എമ്മിന് നാല് ഏക്കർ ഭൂമി എന്തിനാ സംസ്ഥാന സർക്കാർ പതിച്ചു കൊടുത്തത്? ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖത്ത് നോക്കി നിയമസഭയിൽ ചോദിച്ചല്ലോ, നിങ്ങൾ മസ്കറ്റ് ഹോട്ടലിൽ പോയില്ലേ? നിങ്ങൾ ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച നടത്തിയില്ലേ? നിങ്ങൾ ശ്രീ എമ്മിന്റെ മധ്യസ്ഥതയിലല്ലേ ഇരുന്നത്? ഒരക്ഷരം മറുപടി പറഞ്ഞില്ലല്ലോ കേരളത്തിന്റെ മുഖ്യമന്ത്രി. എന്താ പറയാറുന്നത്? എന്നിട്ട് ഈ ശ്രീ എം ഈ അടുത്ത് ഒന്നും കൂടി വന്നല്ലോ, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒന്നും കൂടി ഈ ബന്ധം ഒന്ന് ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞങ്ങളെ പഠിപ്പിക്കാൻ പറഞ്ഞില്ലേ?
അല്ല,
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, അതെന്നെ പറഞ്ഞത്, അതാണ് അതിനുള്ള മറുപടി.
ഒരു സത്യാഗ്രഹ പന്തലിൽ ആർ എസ് എസ് നേതാവ് പോയിട്ടുണ്ട് ഇവിടെ, കണ്ണൂർ നടന്ന.
ആണോ? എന്തായാലും മുഖ്യമന്ത്രി ആർ എസ് എസുമായിട്ട് പിണറായി വിജയൻ ചർച്ച നടത്തിയ പോലെ കേരളത്തിലെ ഒരു കോൺഗ്രസ് നേതാവും ഒരു ആർ എസ് എസ് നേതാക്കളുമായിട്ട് ചർച്ച നടത്തിയിട്ടില്ല.
സി എം
ഞങ്ങൾ നിങ്ങൾക്കറിയാലോ, ദേശീയ തലത്തിൽ ആർ എസ് എസുമായിട്ട് ഫൈറ്റ് ചെയ്യാണ്. നിങ്ങൾ ഈ പത്തോ പതിനഞ്ചോ സീറ്റിൽ മത്സരിച്ചിട്ടാണ് ഈ സി പി എം നരേന്ദ്രമോദി സർക്കാരിനെതിരായിട്ട് ഫൈറ്റ് ചെയ്യാൻ പോണത്?
ഈ സി എമ്മുമായുള്ള ഈ ഏഹ്, ചർച്ചയിലൊക്കെ നമ്മുടെ സതീശൻ പാച്ചേനി, ഇവിടുത്തെ ഡി സി സി പ്രസിഡന്റായിരുന്ന സതീശൻ പാച്ചേനി അടക്കം പങ്കെടുത്തിരുന്നു.
ഒരിക്കലുമില്ല. തെറ്റായ വാർത്തയാണ്.
അദ്ദേഹം നടത്തിയ
മസ്കറ്റ് ഹോട്ടലിൽ തെറ്റായ വാർത്തയാണ്. നിങ്ങൾ ജീവിച്ചിരിക്കാത്ത ഒരാളെ ഇത് തിരുവനന്തപുരത്തെ
മസ്കറ്റ് ഹോട്ടലിലെ കാര്യമാണ് പറയുന്നത്.
കണ്ണൂര്
കണ്ണൂരൊന്നുമില്ല. അതല്ല, അതൊക്കെ ഔട്ട്, അതൊക്കെ ജില്ലാ കളക്ടർമാർ അല്ലല്ല അല്ലല്ല തെറ്റിദ്ധരിപ്പിക്കല്ലേ. ജില്ലാ കളക്ടർമാരും ഔദ്യോഗിക സംഘർഷം നടക്കുമ്പോൾ സമാധാന യോഗം വിളിക്കും. ആ സമാധാന യോഗത്തിൽ എല്ലാ പാർട്ടികളുടെയും പ്രതിനിധികൾ വരും. ഇതല്ല, സ്റ്റേറ്റ് കാറിൽ പോവാതെ പ്രൈവറ്റ് കാറിൽ പോയി ആരും അറിയാതെ മസ്കറ്റ് ഹോട്ടലിൽ വേറൊരു പാർട്ടിക്കാരും ഇല്ലാതെ ആർ എസ് എസിന്റെ സംസ്ഥാന നേതാക്കളും പിണറായി വിജയൻ അടക്കമുള്ള സി പി എം നേതാക്കളും കൂടി ശ്രീ എമ്മിന്റെ മധ്യസ്ഥതയിൽ ചർച്ച നടത്തിയാണ്. അല്ലാതെ കളക്ടർ സമാധാന സംഭാഷണത്തിൽ വിളിക്കുമ്പോൾ എല്ലാ പാർട്ടിക്കാരും പോകും. ഇവിടെ ഡി സി സി പ്രസിഡന്റായിരുന്നു സുധാകരൻ പോയിട്ടുണ്ടല്ലോ പണ്ട്. അപ്പൊ അപ്പുറത്ത് ആർ എസ് എസ്കാരുണ്ടാവും, സി പി എംകാരുണ്ടാവും. ഇത് രണ്ടും കൂടി അങ്ങ് മിക്സ് ചെയ്യല്ലേ? ഇത് രണ്ട് രണ്ടാണ്.
കണ്ണൂർ നടന്ന ഒരു റാലി, ആ റാലിയിലാണ്
ഈ നിരാമയിലെ
ഏ
പങ്കെടുത്തത്.
നിരാമയിലെ ഷെയർ ഇല്ലെന്ന് ആ, രാജീവ് ചന്ദ്രശേഖരൻ വ്യക്തമാക്കുന്നു. രാജീവ് ചന്ദ്രശേഖരന്റെ ഭാര്യയ്ക്ക് രാജീവ് ചന്ദ്രശേഖരൻ ഷെയർ ഇല്ലെന്ന് ഇ പി ജയരാജൻ വ്യക്തമാക്കുന്നു.
ഇല്ല, അങ്ങനെ ചെയ്തിട്ടില്ല. ഇന്നലെ ഈ രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചത് എന്റെ ഭാര്യയ്ക്ക് ഷെയറുള്ള കമ്പനിയും ഇ പി ജയരാജന്റെ ഭാര്യയ്ക്ക് ഷെയറുള്ള കമ്പനിയും തമ്മിൽ ബിസിനസ് പാർട്ണർഷിപ്പ് നടത്തിയാൽ നിങ്ങൾക്ക് എന്താന്ന് ചോദിച്ചത്. ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, അങ്ങനെ ഒരു ബിസിനസ് പാർട്ണർഷിപ്പ് ഉണ്ട് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ രാജീവ് ചന്ദ്രശേഖർ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റിൽ, റിട്ടേണിൽ നിരാമയ റിട്രീറ്റ് അദ്ദേഹത്തിന്റെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും ഓൺ ചെയ്യുന്ന കമ്പനിയാണെന്നുള്ളതിന്റെ രേഖ എന്റെ കയ്യിലുണ്ട്. നിരാമയ എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് ഒരു ബന്ധമില്ലെന്ന് രാജീവ് ചന്ദ്രശേഖർ ഇതുവരെ പറഞ്ഞിട്ടില്ല.
ആണെന്ന് തന്നെ പറഞ്ഞേക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ കമ്പനി ഇന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ അത് ഉദ്ഘാടനം ചെയ്തപ്പോ കോവളത്ത് Jameela Prakash M L A ഉദ്ഘാടനം ചെയ്തപ്പോ അദ്ദേഹത്തിന്റെ ഭാര്യ ഉണ്ടായിരുന്നു ഉദ്ഘാടനത്തിന്. അദ്ദേഹത്തിന്റെ റിട്ടേണിൽ പേരുണ്ട് നിരാമയ. ഞാൻ അതൊന്നും ഇല്ലാതെ ഉന്നയിക്കില്ല. ഞാൻ ആ തെളിവുകൾ മുഴുവൻ എടുത്തിട്ട് എല്ലാ തെളിവുകളും എന്റെ കയ്യിലുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോയുണ്ട്. നിരാമയയുടെ ജനറൽ മാനേജരും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരും തൊട്ടപ്പുറത്ത് ഇ പി ജയരാജന്റെ കുടുംബാംഗങ്ങൾ നിൽക്കുന്ന പടമുണ്ട്. അതാരും ഫേക്ക് ഉണ്ടാക്കിയ പടമല്ല. ആ പടം പത്രങ്ങൾക്ക് നിരാമയ കൊടുത്തതാണ്. പിന്നെ ഇവരുടെ വൈദേകം റിസോർട്ടും അദ്ദേഹത്തിന്റെ നിരാമയ റിസോർട്ടും കൂടി ഒരുമിച്ച് നിരാമയ വൈദേകം റിസോർട്ടായി മാറി. അത് മാധ്യമങ്ങൾക്ക് മുഴുവൻ തന്നിട്ടുണ്ട്. ആ വിവരം അവർ തന്നിട്ടുണ്ട്. അതിന്റെ രേഖ വൈദേകം ജയരാജന്റെ അല്ല, എനിക്കോ എന്റെ ഭാര്യയ്ക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നേക്കാന്ന് എന്നോട് പറഞ്ഞല്ലേ. എന്നിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ മാറ്റി പറഞ്ഞു. പിന്നെ ജയരാജൻ വേറൊരു പണി ചെയ്തു. ഇവിടെ എം വി ഗോവിന്ദൻ മാഷിന്റെ ഈ ജാഥ നടക്കുന്ന സമയത്ത് ആ ജാഥയെ പങ്കെടുക്കാതെ എറണാകുളത്ത് വന്ന് ദല്ലാൽ നന്ദകുമാറിന്റെ അമ്മയുടെ സപ്തതിയിൽ പങ്കെടുത്ത് അമ്മയ്ക്ക് ഷോൾ അണിയിച്ചു. നിങ്ങൾ മാധ്യമപ്രവർത്തകരവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇതേ കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുക ദല്ലാൽ നന്ദകുമാർ, ഏത് നന്ദകുമാർ എനിക്കറിയില്ല. ഭയങ്കരം. ഇവരൊക്കെ എങ്ങനെ വിശ്വസിക്കും? എന്നിട്ട് എൽ ഡി എഫിന്റെ കൺവീനർ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് ബി ജെ പി കലക്കും, ബി ജെ പി മിടുക്കന്മാർ സ്ഥാനാർത്ഥികളാണ്, ബിസിനസ് പാർട്ട്ണറെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളത് പറയാനുള്ള സാഹചര്യം. ഞങ്ങൾക്ക് നേരത്തെ അറിയാം, ഞങ്ങളത് പറയാൻ സാഹചര്യം ഉണ്ടാക്കിയത് ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും നേതാക്കന്മാർ തമ്മിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കുന്ന തരത്തിൽ പോകുന്നുണ്ട്. അപ്പൊ ഈ പാർട്ടിക്കൊന്നും ഇതിൻ്റെ അകത്ത് യാതൊരു കാര്യമില്ലേ? C P M Pinarayi Vijayan അറിഞ്ഞിട്ടില്ലേ? കേരളത്തിൽ ഈച്ച പറഞ്ഞ അറിയുന്ന അറിയേണ്ട ആളല്ലേ? ഇന്റലിജൻസ് ഉള്ളതല്ലേ? സ്പെഷ്യൽ ബ്രാഞ്ച് ഉള്ളതല്ലേ? എല്ലാ ദിവസവും റിപ്പോർട്ട് വന്നതല്ലേ? കേരളത്തിലെ എൽ ഡി എഫിന്റെ കൺവീനറും ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയും തമ്മിലൊരു ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കിയിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രി അറിഞ്ഞില്ലേ? ഉറപ്പായിട്ട് അറിഞ്ഞാലും അറിഞ്ഞാലും മിണ്ടൂല. അതൊരു ബന്ധം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചാണ്. ഒരിടനിലക്കാരനും കൂടി ആയല്ല ഡൽഹിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അല്ലാതെ എന്താ,
ബി ജെ പിക്ക് സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ടോ ഇങ്ങനെ?
ഒരു സീറ്റും കിട്ടില്ല. കേരളത്തിൽ ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ സി പി എമ്മും ബി ജെ പിയും കൂടി ഒരുമിച്ച് നിന്നാലും ഒരു സീറ്റിലും ജയിക്കില്ല, ഒരു സീറ്റിലും ജയിക്കില്ല. ജയിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
അല്ല, നിങ്ങള് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലേ ഈ സി പി എം?
എന്നിട്ട് ആ ഇവിടെ ഇവിടെ നമ്മൾ പരസ്പരം മത്സരിക്കുകയല്ലേ? അവിടെ എന്ത് ഏത് പിന്തുണ കൊടുക്കാനാ? നിങ്ങൾ തമിഴ്നാട്ടിൽ മത്സരിക്കുന്ന രണ്ടുപേര് മത്സരിക്കുന്ന അവർ രണ്ടുപേരും മാഹി പോയാ അറിയാം അല്ലേ? അവർ രാഹുൽ ഗാന്ധിയുടെ പടം വെച്ചിട്ടാണ് അവർ പോസ്റ്റർ അടിക്കുന്നത്. പാവങ്ങള് ആകെ അത്രയും പേര് മത്സരിക്കുന്നുള്ളു.
അത് ഇന്ത്യ മുന്നണിയുടെ ഭാഗം. അല്ല, ഇന്ത്യ മുന്നണിയുടെ
പിന്നെ രാജസ്ഥാനിൽ നമ്മൾ സീറ്റ് കൊടുത്തിട്ടുണ്ട്. ആകെ അത്രയും മത്സരിക്കുന്നുള്ളു. അത് അവിടെ വരുമ്പോ അവർ നോക്കാം നമുക്ക്.
ഇന്ന് അല്പം മുമ്പ് മുഖ്യമന്ത്രി തൃശ്ശൂരിൽ പോയി എ സി മൊയ്തീനൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ, ആ
എ സി മൊയ്തീൻ അടക്കമുള്ള ആളുകളെ, കണ്ണനടക്കമുള്ള ആളുകളെ മുഖ്യമന്ത്രി നേരിട്ട് പോയി കണ്ടിട്ടുണ്ട് അല്പം മുമ്പ്.
ആ അദ്ദേഹത്തിന്റെ പാർട്ടി നേതാക്കളല്ലേ, അവരെ കാണാം. പിന്നെ അവരൊക്കെ ടെൻഷനിൽ നിൽക്കുകയാണേ. കാരണം ഇപ്പോ ഇ ഡി I അവരെ വിളിപ്പിച്ചു, രേഖകളൊക്കെ കാണിച്ചു, അവരിപ്പോ അറസ്റ്റ് ചെയ്യുമെന്ന് വിചാരിച്ച് അറസ്റ്റ് ചെയ്തില്ല. രണ്ടാമത് വരാൻ പറഞ്ഞു, ടെൻഷനാക്കി, അറസ്റ്റ് ചെയ്തില്ല. മൂന്നാമത് വരാൻ പറഞ്ഞു, ടെൻഷനാക്കി, അറസ്റ്റ് ചെയ്തില്ല. ഇങ്ങനെ അവരുടെ പുറത്ത് സമ്മർദ്ദം ചെലുത്തി ഇങ്ങനെ നിർത്തിയേക്കാണ് തൃശ്ശൂർ ജില്ലയിലെ സി പി എം നേതാക്കന്മാരുടെ പുറത്ത് ഇ ഡി വളരെ പ്ലാൻഡായിട്ട്. അപ്പൊ എന്താണ് സി പി എമ്മിന്റെ അവിടുത്തെ പ്ലാൻ? തൃശ്ശൂരിലെ പ്ലാൻ എന്താ? സി പി എമ്മിന്റെ പ്ലാൻ? സുരേന്ദ്രൻ പറയുന്നുണ്ട് വടകരയും തൃശ്ശൂരും യു ഡി എഫിന് ജയിപ്പിക്കില്ല, ഒരു കാരണവശാലും ജയിപ്പിക്കില്ല എന്ന് പറയുന്നുണ്ട്. വടകര എന്തായാലും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ജയിക്കൂല അല്ലെ? അപ്പൊ ആര് ജയിക്കുമെന്നാ പറയണത്? അപ്പൊ ആർക്കാ വോട്ട് കൊടുക്കാൻ പോണ ബി ജെ പി വടകരയിൽ? തൃശ്ശൂര് സി പി എം ആർക്കാ വോട്ട് കൊടുക്കാൻ പോണത്? ഇതൊക്കെ അവരുടെ ഉള്ളിലിരിക്കുന്ന കാര്യങ്ങൾ പുറത്തു വരികയാണ്. അതേ ഞങ്ങൾ പറയുന്നുള്ളൂ. ഞങ്ങൾ പുതിയതായിട്ടൊന്നും പറഞ്ഞില്ല, അവർ പറയുന്ന കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഓരോന്ന് ഓരോന്ന് നോക്കിയാ ഞാൻ ഇവിടെ എൻ ഡി എയിലെ ഘടകകക്ഷിയെ ഈ ഇവിടുത്തെ മുന്നണിയിൽ ഘടകകക്ഷിയായിട്ട് വെച്ചോണ്ടിരിക്കുകയല്ലേ വെച്ചോണ്ടിരിക്കുകയല്ലേ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? യു ഡി എഫിലാണ് അങ്ങനെ ഒരു കക്ഷി ഉണ്ടായിരുന്നെങ്കിൽ ഇവർ എന്തെല്ലാം ബഹളം ഉണ്ടാക്കിയത്, എന്തെല്ലാം പ്രശ്നം ഉണ്ടാക്കിയത്?
കേരള കേരളത്തിലെ ജനതാദൾ ദേവഗൗഡയുമായി ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ട്.
ഒരു ബന്ധവും വിച്ഛേദിച്ചിട്ടില്ല. അവർ ആ പാർട്ടിയുടെ ഭാഗമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
അവർ ബി ജെ പിയുമായിട്ട്
അവർ ഒരു ബന്ധം വിച്ഛേദിച്ചിട്ടില്ല. ബന്ധം വിച്ഛേദിച്ചത് അതിൽ നിന്ന് പുറത്തുപോയ, ഇതിൽ പ്രതിഷേധിച്ച് പുറത്തുപോയ സി കെ നാണുവൊക്കെയാണ്.
കേരളത്തിൽ
ഇ ഡി ചോദ്യം ചെയ്ത നേതാക്കളെ, ഇ ഡി ചോദ്യം ചെയ്ത സി പി എം നേതാക്കളെ മുഖ്യമന്ത്രി സന്ദർശിച്ചത് എന്ത് രാഷ്ട്രീയ ലക്ഷ്യമായിരിക്കും അതിൽ?
അല്ല, അത് അവർ ഭയങ്കര സമ്മർദ്ദത്തിലാണ് നിൽക്കുന്നത്. എപ്പോ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെടാം, എന്ത് വേണമെങ്കിലും ചെയ്യാന്ന്. അപ്പൊ അവരെ ആശ്വസിപ്പിക്കാൻ പോയതായിരിക്കും മുഖ്യമന്ത്രി, അല്ലെങ്കിൽ അവർക്കൊരു നിർദ്ദേശം കൊടുക്കാൻ പോയതായിരിക്കും തൃശ്ശൂർ എന്ത് ചെയ്യണമെന്ന്. ഞാൻ പറഞ്ഞല്ലോ.
തൃശ്ശൂരിലെ തൃശ്ശൂരിലെ C P M B J P ജയിപ്പിക്കുമെന്നാണ് പറയുന്നത് പ്രതിപക്ഷ നേതാവ്.
അല്ല, നേരത്തെ തൊട്ട് തന്നെ ഈ കരുവന്നൂർ ബാങ്ക് കേസ് എന്തായിരുന്നു, മലപ്പുറം കത്തി കൊടുവാളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന സാധനം എവിടെ പോയി? ഈ നേതാക്കളെയൊക്കെ വിളിച്ച് മൊഴിയെടുത്ത് ഇനിയും വരാൻ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം പിന്നെ എവിടെ ഫ്രീസായി കരുവന്നൂർ ഇ ഡി അന്വേഷണം കേസ്. അപ്പോ തൃശ്ശൂരിലെ സി പി എം നേതാക്കന്മാരുടെ മീതെ ഇ ഡി അന്വേഷണത്തിന്റെ സമ്മർദ്ദം ഉണ്ടാക്കി അവരെ വിരട്ടി അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾ ഇപ്പോഴല്ലല്ലോ പറയണത്. ഞങ്ങൾ ഇ ഡി അന്വേഷണം വന്ന അന്ന് പോലെ പറഞ്ഞില്ലേ, ആ ഇ ഡി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ പിണറായിയെ ഇ ഡി അറസ്റ്റ് ചെയ്താൽ അതിനെതിരെ ആദ്യം പ്രതികരിക്കുന്ന നേതാവ് രാഹുൽ ഗാന്ധി ആയിരിക്കില്ലേ?
എന്തിനാ?
അതിനെതിരെ പ്രതികരിക്കുന്ന ആദ്യത്തെ നേതാവ് രാഹുൽ ഗാന്ധി ആയിരിക്കും.
അല്ല, പിണറായി അറസ്റ്റ് ചെയ്യട്ടെ തന്നെ, അപ്പോഴല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം ഏത് കേസിൽ എന്ത് കാര്യത്തിലാണ് അറസ്റ്റ് ചെയ്യണമെന്ന് നോക്കട്ടെ. ഒരു അറസ്റ്റും ഉണ്ടാവില്ല. എന്റെ മോനെ, മുപ്പത്തെട്ട് പ്രാവശ്യം S N C Lavalin case മാറ്റിവെച്ചു. മുപ്പത്തെട്ട് പ്രാവശ്യം സി ബി ഐയുടെ വക്കീല് ഹാജരായില്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ വക്കീല് ഹാജരായില്ല. ആ കേസൊന്നും എടുക്കാൻ സമ്മതിക്കണില്ല സി ബി ഐയുടെ വക്കീലും കേന്ദ്ര സർക്കാരിന്റെ വക്കീലും. പിന്നെയാണ് ഇനി പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാൻ പോണു. ചുമ്മാ ഒരു കേന്ദ്ര ഏജൻസിയും കേരളത്തിലെ സി പി എം നേതാക്കളെ തൊടൂല.
തെളിവിൽ.
അല്ലൊന്ന് മൊഴിയെടുക്കണ്ടേ? ഞാൻ ചോദിച്ചില്ലേ, ലൈഫ് മിഷന്റെ ചെയർമാനോടൊരു മൊഴിയെടുക്കണ്ടേ? മൊഴിയെടുക്കാൻ പോയില്ലല്ലോ. അത് മാസപ്പടി കേസിൽ തെളിവുണ്ടല്ലോ, രണ്ട് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെ ഫൈൻഡിങ് ഉണ്ടല്ലോ. എന്തിനാ വേറെ പന്ത്രണ്ട് സ്ഥാപനങ്ങൾ എക്സാലോജിക് സൊല്യൂഷന് പൈസ കൊടുത്തത്? എന്തിനാ എന്തിനാ സ്ഥാപനം കൊടുത്തത്? എന്ത് ഫേവറാ ചെയ്തു കൊടുത്തത്? മറ്റേ ബോണ്ടില് ചെയ്ത് ബി ജെ പിക്ക് ചെയ്തു കൊടുത്തത് ബി ജെ പി പേടിപ്പിച്ചിട്ടാണ് പൈസ കൊടുപ്പിച്ചത്. അപ്പോൾ ടാക്സ് വെട്ടിപ്പ് നടത്തിയ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവര് ഈ കമ്പനികൾ എക്സാലോജിക് സൊല്യൂഷന് പൈസ കൊടുത്തിട്ടുണ്ട് കേരളത്തിൽ. ഇവിടെ കേരളീയത്തിന്റെയും നവകേരള സദസ്സിന്റെയും പിരിവ് നടത്തിയത് എക്സൈസിന്റെ അഡീഷണൽ കമ്മീഷണറുടെ നേതൃത്വത്തിലാണ്, ഇന്റലിജൻസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ. എന്നിട്ട് അതിന്റെ കണക്ക് ചോദിച്ചിട്ട് തരുന്നില്ലല്ലോ. നിയമസഭയിൽ ചോദിച്ചു, പുറത്ത് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചു. കേരളീയത്തിനും നവകേരള സദസ്സിന്റെ കള്ളപ്പിരിവ് നടത്തിയതിനും ഒരു കണക്കുമില്ല, ഒരു കണക്കുമില്ല. ഉദ്യോഗസ്ഥന്മാരെ വെച്ച് പിരിച്ചതാണ്, ടാക്സസ് കമ്മീഷണറെ വെച്ചിട്ട്. എന്നാലോചിച്ച് നോക്കി, അഡീഷണൽ കമ്മീഷണർ, ഇന്റലിജൻസിന്റെ ചുമതല, ടാക്സ് വെട്ടിപ്പ് തടയേണ്ട ചുമതലയുള്ള ആളാണ് പിരിവിന് നിർത്തിയിരിക്കുന്നത്. എന്നിട്ട് പിരിവ് നടത്തിയാണ്. ആ പിരിവിന്റെ കണക്കവിടെ ഒന്നുമില്ല.
ഒരു
ഈ ഇ പി ജയരാജനും താങ്കൾക്കെതിരെ തുടർച്ചയായി ആരോപണം ഉന്നയിക്കുന്നുണ്ട് നൂറ്റി അമ്പത്. അത് പറയാത്തത് ബോധ്യപൂർവ്വം.
അത് ഞാൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്, ഞാൻ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. വക്കീൽ അത് പുള്ളി സമനില തെറ്റിപ്പോയി ഇത്രയും കാര്യങ്ങൾ പറയേണ്ടി വന്നപ്പോ, സമ്മതിക്കേണ്ടി വന്നപ്പോ ഇതുവരെ പറയാത്ത കാര്യങ്ങൾ പറയുകയാണ്. എന്താണ്, ഞാൻ മോർഫിംഗ് നടത്തി, ഏത് പറയണേലൊരു ഔചിത്യം തന്നെ. ഞാൻ അശ്ലീല വീഡിയോ ഉണ്ടാക്കി മോർഫിംഗ് നടത്തി, എന്റെ ജോലിയാണ്.
എന്നിട്ടെന്താ ഈ ഒറിജിനൽ പടം പുറത്തുവിടാൻ അങ്ങ് തയ്യാറാകും?
ഏ
ഒറിജിനൽ പടം എന്താ പുറത്തുവിടാൻ തയ്യാറാകാം അങ്ങ്?
ഒറിജിനൽ പടം പുറത്തു വിട്ടല്ലോ. കോൺഗ്രസിന്റെ സ്പോക്സ് പേഴ്സൺ ചാനൽ ചർച്ചയിൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്പോക്സ് പേഴ്സൺ പുറത്തുവിട്ടല്ലോ ഒറിജിനൽ ചിത്രം, കണ്ടില്ലേ? ഔദ്യോഗികമായി പുറത്തുവിട്ട്. പിന്നെന്താ ഇനി
മാതൃ
മോർഫ് ചെയ്ത ചിത്രം ഉണ്ടെങ്കിൽ മോർഫ് ചെയ്ത ആളുകൾക്കെതിരെ കേസെടുത്തോട്ടെ.
മാതൃഭൂമി സർവേയിലെ യു ഡി എഫിന് പതിനാലും എൽ ഡി എഫിന് അഞ്ച് സീറ്റും സർവേയിൽ എന്തെങ്കിലും
അതൊക്കെ പുതിയ സ്ഥാനാർത്ഥികൾ വരുന്നതിന് മുമ്പ് എടുത്തിരിക്കുന്ന സർവേയും കാര്യങ്ങളൊക്കെയാണ്.
അതില്
ഞങ്ങൾ ഇരുപതിൽ ഇരുപത് സീറ്റും ജയിക്കും.
അതില്
കഴിഞ്ഞ പ്രാവശ്യം മാതൃഭൂമി പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ തോക്കുമെന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ ജയിച്ചിട്ടുണ്ടായിരുന്നു.
അതിലെ നേതാക്കളെ, കേരളത്തിലെ നേതാക്കളെ ജനപ്രീതിയിൽ അങ്ങേക്ക് ഏഴ് ശതമാനം ഇതാണ് കണ്ടത്.
അല്ല, ഞാൻ വളരെ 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 കുറച്ച് ജനപിന്തുണയുള്ള ഒരാളാണ്, അപ്പൊ അത്രയല്ലേ വരുള്ളൂ.